ബിഗ് ബോസ് ഹൗസിലേക്ക് ഇന്നലെ നമ്മുടെ ജാസ്മിന്റെ ഫാമിലി എന്റർ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ജാസ്മിന്റെ ഫാമിലി അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. ബിഗ് ബോസ് ജാസ്മിന്റെ ഉപ്പയെ ഒരുപാട് തവണ വാൺ ചെയ്തിരുന്നു. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ജാസ്മിന്റെ ഉമ്മ കൂടി പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിനെ കൃത്യമായി അറിയിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ചെയ്യുന്നത്. അതായത് നമ്മുടെ ജാസ്മിൻ ജാസ്മിന്റെ ഉമ്മയോട് ചോദിക്കുന്നുണ്ട്, ഉമ്മ എനിക്ക് പുറത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് ജാസ്മിന്റെ ഉമ്മ കൊടുത്ത മറുപടി ഇതായിരുന്നു, ഒന്നല്ല ഒരുപാട് പേരുണ്ട് എന്നുള്ള ഒരു മറുപടിയായിരുന്നു ജാസ്മിന്റെ ഉമ്മ തിരികെ കൊടുത്തത്. അതായത് ജാസ്മിന് പുറത്ത് ഒരുപാട് സപ്പോർട്ടുണ്ട്, നെഗറ്റീവാണെങ്കിലും ഒരുപാട് സപ്പോർട്ട് ആളുകൾ കൊടുക്കുന്നുണ്ട് എന്നതിന്റെ ഹിന്റാണ് ജാസ്മിന്റെ ഉമ്മ കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ബിഗ് ബോസിന് ഒരു വിലയോ നിലയോ കൽപ്പിക്കാത്ത ഒരു ഇതിലാണ് പോകുന്നത്. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹിന്റ് ലഭിച്ച ഒരു കണ്ടസ്റ്റൻറ്റ് നമ്മുടെ ജാസ്മിൻ ജാഫർ തന്നെയായിരിക്കും. അതായത് നമ്മുടെ ഗബ്രിയെക്കുറിച്ചുള്ള ഇഷ്യൂവിനെ കുറിച്ച് ഹിന്റ് മുമ്പേ ലഭിച്ചിരുന്നു നമ്മൾ ജാസ്മിന്. പക്ഷെ അത് ആ ഒരു പ്രോപ്പറായ രൂപത്തിൽ അത് അവൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു അവളുടെ അടുത്തുള്ള ഒരു ഫോൾട്ട്.